ഒന്നുമില്ല എന്നതുകൂടിയാണ് യാഥാർത്ഥ്യം. കാരണം നമുക്കറിയാം, ഇന്ന് നമ്മൾ നിൽക്കുന്ന ഇന്നത്തെ ദിവസം ഡോളറുമായി തട്ടിച്ചു നോക്കിക്കഴിഞ്ഞാൽ രൂപയുടെ മൂല്യം എന്ന് പറയുന്നത് 87 രൂപയാണ്. ഇന്ത്യയുടെ ചരിത്രത്തിൽ രൂപയുടെ മൂല്യം ഇത്രമാത്രം തകർന്നടിഞ്ഞ ഒരു കാലം ഇന്നേ വരെ ഉണ്ടായിട്ടില്ല. ആ അവസ്ഥയിലേക്ക് എത്തപ്പെടാനുള്ള കാരണം എന്ത് എന്ന് ചോദിച്ചാൽ രാജ്യം ഭരിക്കുന്ന ഗവൺമെന്റിന്റെ അത്യധികം അപകടകരമായ സാമ്പത്തിക നിലപാട് മാത്രമാണ് എന്ന കാര്യത്തിൽ ഒരു സംശയവുമില്ല. ലോകത്തിന്റെ ദാരിദ്ര്യ രാജ്യങ്ങളുടെ പട്ടികയുണ്ട്. ഹങ്കർ ഇൻഡെക്സ് എന്ന് പറയുന്ന ആ പട്ടിക നിങ്ങൾ പരിശോധിച്ചു കഴിഞ്ഞാൽ ഇന്ത്യ രാജ്യത്തിന്റെ സ്ഥാനം എന്ന് പറയുന്നത് 105-ാമത്തെ സ്ഥാനമാണ്. ഇന്ത്യയുടെ മുകളിലാണ് നമ്മൾ ദാരിദ്ര്യ രാജ്യങ്ങൾ എന്ന് പറഞ്ഞ് അവഗണിക്കുന്ന ആഫ്രിക്കൻ രാജ്യങ്ങളിൽ പലതും, സെനഗൽ, അതേപോലെ തന്നെ എത്യോപ്യ ഉൾപ്പെടെയുള്ള പല രാജ്യങ്ങളും ഇന്ന് ഇന്ത്യയുടെ തന്നെ മുകളിൽ നിൽക്കുന്ന സാമ്പത്തിക രംഗത്ത് ദാരിദ്ര്യത്തിന്റെ ഇന്ത്യയുടെ മുകളിൽ നിൽക്കുന്ന രാജ്യങ്ങളാണ്. ദാരിദ്ര്യത്തിന്റെ പട്ടികയിൽ ഓരോ ദിവസങ്ങൾ കഴിയുന്തോറും രാജ്യം പിറകിലോട്ട് പോയിക്കൊണ്ടിരിക്കുകയാണ്. എന്ന് പറഞ്ഞാൽ വികസനത്തിന്റെ വിഷയം പറഞ്ഞുകൊണ്ട് ഈ രാജ്യത്തെ ജനങ്ങളോട് വോട്ട് ചോദിക്കുവാൻ ഇന്ത്യ രാജ്യത്തിന്റെ പ്രധാനമന്ത്രിക്കോ ഈ രാജ്യം ഭരിക്കുന്ന പാർട്ടിക്കോ സാധ്യമല്ലെന്ന് അവർ നിരന്തരം തെളിയിച്ചുകൊണ്ടിരിക്കുന്നുണ്ട്. പക്ഷെ എന്നിട്ടും അവരെ വളരെ കോൺഫിഡൻസോടുകൂടിയാണ് കഴിഞ്ഞ തെരഞ്ഞെടുപ്പുകളെല്ലാം അഭിമുഖീകരിച്ചത്. കഴിഞ്ഞ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ തന്നെ അവരുടെ ഏറ്റവും പ്രധാനപ്പെട്ട സ്ലോഗൻ എന്തായിരുന്നു? 400 ബാർ. 400-ലധികം വരുന്ന മൃഗീയമായ ഭൂരിപക്ഷം നേടി ഈ രാജ്യത്തിന്റെ ഭരണഘടന തന്നെ തിരുത്തി ഞങ്ങൾ ഈ രാജ്യത്തെ ഒരു ഹിന്ദു രാഷ്ട്രമായി പ്രഖ്യാപിക്കാൻ വേണ്ടി പോവുകയാണ് എന്ന നിലപാടിൽ നിന്നുകൊണ്ടാണ് കഴിഞ്ഞ തെരഞ്ഞെടുപ്പിനെ അവർ അഭിമുഖീകരിച്ചത്. പക്ഷേ അത്രത്തോളം എത്തിയില്ല എന്ന് മറ്റൊരു കാര്യം. പക്ഷെ അവർ വളരെ കോൺഫിഡൻസിലായിരുന്നു. ആ കോൺഫിഡൻസിൽ ഇങ്ങനെ ഒരു തെരഞ്ഞെടുപ്പിനെ അഭിമുഖീകരിക്കുമ്പോ അവരുടെ കൈവശമുള്ള പൊളിറ്റിക്കൽ ഇൻവെസ്റ്റ്മെന്റ് അല്ലെങ്കിൽ അവരുടെ പൊളിറ്റിക്കൽ വെപ്പൺ എന്ന് പറയുന്നത് ഇസ്ലാമോഫോബിയ മാത്രമാണ്. ഇസ്ലാമിനെതിരെ ശക്തമായ ഒരു പൊതുബോധം ഈ രാജ്യത്ത് നിലനിർത്തി കഴിഞ്ഞാൽ, മുസ്ലിം സമുദായത്തിന് നേരെയുള്ള വിദ്വേഷ പ്രചരണം പരമാവധി ആളിക്കത്തിച്ചു കഴിഞ്ഞാൽ അതുവഴി രാഷ്ട്രീയമായ ഒരുപാട് മുതലെടുപ്പുകൾക്ക് സാധ്യമാകും എന്ന കണക്കുകൂട്ടലിലാണ് ഇന്ത്യ രാജ്യം ഭരിക്കുന്ന സംഘപരിവാർ കഴിഞ്ഞ ഓരോ തെരഞ്ഞെടുപ്പുകളെയും അഭിമുഖീകരിച്ചിട്ടുള്ളത് എന്ന് നമുക്ക് കാണാൻ സാധിക്കും. അതുകൊണ്ടാണ് ഇന്ത്യൻ പ്രധാനമന്ത്രിയുടെ പ്രസംഗത്തിൽ അദ്ദേഹം പറഞ്ഞത്, നിങ്ങളെങ്ങാനും കോൺഗ്രസിന് വോട്ട് ചെയ്താൽ, കോൺഗ്രസ് നേതൃത്വം നൽകുന്ന ഇന്ത്യ മുന്നണിക്കാണ് നിങ്ങൾ വോട്ട് കൊടുക്കുന്നതെങ്കിൽ ഇവിടെയുള്ള ഹിന്ദു സ്ത്രീകളുടെ കെട്ടുതാലി ഊരിയെടുത്തുകൊണ്ട് ഇവര് മുസ്ലിങ്ങൾക്ക് നൽകും, അതുകൊണ്ട് നിങ്ങൾ വോട്ട് ചെയ്യരുത് എന്നൊരു പ്രധാനമന്ത്രി പരസ്യമായി പ്രസംഗിക്കുകയാണ്. ആലോചിക്കുക, ഇങ്ങനെ പറയാൻ മാത്രം ഇസ്ലാമോഫോബിയ, അതിനേക്കാൾ അപകടം നിറഞ്ഞ പ്രസ്താവനകളും അദ്ദേഹത്തിന്റെ പ്രഭാഷണത്തിലുണ്ടായിരുന്നു. നമ്മുടെ വിഷയം അതല്ലാത്തത് കൊണ്ട് ഞാൻ അതിലേക്ക് പ്രവേശിക്കുന്നില്ല. നമുക്കത് മനസ്സിലാക്കാൻ പറ്റും. കാരണം അത് സംഘപരിവാറാണ്. അവരെ സംബന്ധിച്ചിടത്തോളം ഇതല്ലാതെ മറ്റൊന്നും അവരുടെ കയ്യിലില്ല. പക്ഷെ കേരളമോ, ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ കേരളം CPM ആണ് ഭരിച്ചുകൊണ്ടിരിക്കുന്നത്, സംഘപരിവാർ അല്ല. സംഘപരിവാർ അല്ലാത്ത എന്ന് മാത്രമല്ല, കേരളത്തെ കുറിച്ച് നമ്മൾ അഭിമാനത്തോടു കൂടി പറയാറുള്ളത് സംഘപരിവാറിന് BJPക്ക് ഒരു MLA പോലും ഇല്ലാത്ത ഇന്ത്യയിലെ അപൂർവമായ സംസ്ഥാനങ്ങളിൽ ഒന്നാണ് കേരളം എന്ന് പറയുന്നത്. പക്ഷേ ആ കേരളത്തിന്റെ അവസ്ഥ എന്താണ്? ഈ കേരളത്തിൽ എന്താണ് യഥാർത്ഥത്തിൽ നടന്നുകൊണ്ടിരിക്കുന്നത്? ഞാൻ നേരത്തെ സൂചിപ്പിച്ച പാലക്കാട് ഉപതെരഞ്ഞെടുപ്പിന്റെ വേളയിൽ കേരളത്തിന്റെ മുഖ്യമന്ത്രി ആ തെരഞ്ഞെടുപ്പ് പ്രചരണത്തിൽ പ്രസംഗിക്കാൻ വേണ്ടി വന്നിരുന്നു. അദ്ദേഹത്തിന്റെ പ്രസംഗം നമ്മളൊക്കെ പ്രതീക്ഷിച്ചത്, ഈ രാജ്യം, ഈ കേരളം ഞങ്ങൾ ഭരിച്ചുകൊണ്ടിരിക്കുകയാണ് 9 വർഷമായിട്ട്. ആ 9 വർഷത്തിൽ ഞങ്ങൾ ഈ കേരളത്തിൽ നടപ്പിലാക്കിയ വികസന പ്രവർത്തനങ്ങൾ ഇതൊക്കെയാണ്. ആ വികസന പ്രവർത്തനങ്ങളുടെ തുടർച്ചയുണ്ടാകണമെങ്കിൽ പാലക്കാട് ഉപതെരഞ്ഞെടുപ്പിൽ ഞങ്ങൾ വിജയിച്ചേ മതിയാകൂ, അതുകൊണ്ട് ഞങ്ങൾക്ക് വോട്ട് ചെയ്യണം എന്നല്ലേ കേരളത്തിന്റെ മുഖ്യമന്ത്രി അവിടെ വന്നുകൊണ്ട് പറയേണ്ടിയിരുന്നത്? പക്ഷേ അദ്ദേഹത്തിന്റെ പ്രസംഗത്തിലുടനീളം ഞങ്ങൾ നടപ്പിലാക്കിയ വികസന പ്രവർത്തനങ്ങൾ ഇന്നതാണ് എന്ന് ചൂണ്ടിക്കാണിക്കുന്ന ഒരു പരാമർശം പോലും ഉണ്ടായിട്ടില്ല. പിന്നെന്തായിരുന്നു പറഞ്ഞത്? അദ്ദേഹത്തിന്റെ പ്രസംഗത്തിൽ പറഞ്ഞത്, മുസ്ലിം ലീഗിന്റെ സംസ്ഥാന പ്രസിഡന്റ് പാണക്കാട് സാദിഖ് അലി ശിഹാബ് തങ്ങൾ ജമാഅത്തെ ഇസ്ലാമിയുടെ അനുയായിയാണ്. കേരളത്തിന്റെ മുഖ്യമന്ത്രി ഒരു തെരഞ്ഞെടുപ്പ് പൊതുയോഗത്തിൽ ആളുകളോട് പ്രസംഗിക്കുന്ന വർത്തമാനം ഇതാണ്: മുസ്ലിം ലീഗിന്റെ സംസ്ഥാന പ്രസിഡന്റ് സാദിഖ് അലി തങ്ങൾ ജമാഅത്തെ ഇസ്ലാമിയുടെ അനുയായിയാണ്. ജമാഅത്തെ ഇസ്ലാമി സ്വാധീനിക്കുന്നുണ്ടെന്നൊക്കെ നേരത്തെ പറഞ്ഞിരുന്നത്, അപ്പൊ അതല്ല, ജമാഅത്തെ ഇസ്ലാമിയുടെ അനുയായിയാണ്. ഇങ്ങനെ പറയുമ്പോ എന്താണ് യഥാർത്ഥത്തിൽ CPM ആ പ്രയോഗത്തിലൂടെ ഉദ്ദേശിക്കുന്നത്? അല്ലെങ്കിൽ ആരുടെ വോട്ട് ലക്ഷ്യം വെച്ചുകൊണ്ടാണ് CPM ഇങ്ങനെ ഒരു പരാമർശം നടത്തുന്നത്? കേരളത്തിന്റെ മുഖ്യമന്ത്രി ഇങ്ങനെ ഒരു വർത്തമാനം പറയുമ്പോ എന്താണ് യഥാർത്ഥത്തിൽ അതിലൂടെ ലക്ഷ്യം വെക്കുന്നത് എന്ന് അരിയാഹാരം കഴിക്കുന്ന ഈ നാട്ടിലുള്ള ജനങ്ങൾക്ക് മനസ്സിലാക്കാൻ കഴിയും എന്ന തിരിച്ചറിവ് പോലും ഇല്ലാതെയാണ് CPM ഇന്ന് കേരളത്തിൽ പ്രവർത്തിച്ചുകൊണ്ടിരിക്കുന്നത് എന്ന് നമുക്ക് പറയേണ്ടി വരികയാണ്. നിരന്തരമായി ഇസ്ലാമോഫോബിയ പ്രചരിപ്പിച്ചുകൊണ്ടിരിക്കുന്ന ഒരു പാർട്ടിയായി അവർ മാറുകയാണ്. കോഴിക്കോട് ജില്ലയിലെ ആവിക്കൽത്തോട് മാലിന്യ പ്ലാന്റിനെതിരെ നടന്നുകൊണ്ടിരിക്കുന്ന സമരം മുതൽ ഇങ്ങ് ആലപ്പുഴയിലുള്ള കരിമണൽ ഖനനത്തിനെതിരെയുള്ള സമരത്തിന്റെ പിന്നിൽ വരെ ജമാഅത്തെ ഇസ്ലാമിയാണ്. അതല്ലെങ്കിൽ ഗെയിൽ പൈപ്പ് ലൈനിനെതിരെ സമരം നടത്തിയപ്പോ അതിന്റെ പിന്നിൽ ജമാഅത്തെ ഇസ്ലാമിയാണ്. കെ-റെയിൽ പദ്ധതിക്കെതിരെ കേരളം ഒന്നിച്ച് സമരം നടത്തി, ആ സമരത്തിന്റെ പിന്നിൽ ജമാഅത്തെ ഇസ്ലാമിയാണ്. ഇങ്ങനെ ഇവിടെ നടന്നുകൊണ്ടിരിക്കുന്ന എല്ലാ പ്രശ്നങ്ങളുടെയും പിന്നിൽ ജമാഅത്തെ ഇസ്ലാമിയാണ് എന്ന സ്വഭാവത്തിലുള്ള ഒരു സ്റ്റേറ്റ്മെന്റ്, ഒരു പൊതുബോധം ഈ രാജ്യത്ത് രൂപപ്പെടുത്തുവാനുള്ള വളരെ ആസൂത്രിതമായ ശ്രമമാണ് ഇന്ന് CPM-ന്റെ നേതൃത്വത്തിൽ ഇവിടെ നടന്നുകൊണ്ടിരിക്കുന്നത്.
കേരളം വിട്ടുകഴിഞ്ഞാൽ കേരളത്തിന്റെ പുറത്ത് ഇസ്ലാമോഫോബിയ പ്രചരിപ്പിക്കണമെങ്കിൽ വളരെ എളുപ്പമാണ്. ഏതെങ്കിലും ഒരു മുസ്ലിം സൈൻ ബോർഡ് ഉണ്ടായി കഴിഞ്ഞാൽ, എന്ന് പറഞ്ഞാൽ ഒരു മുസ്ലിം താടി വെച്ച ഒരു മുസ്ലിം, അല്ലെങ്കിൽ തൊപ്പി വെച്ച ഒരു മുസ്ലിം, തലപ്പാവുള്ള ഒരു മുസ്ലിം, അല്ലെങ്കിൽ നല്ല ഒരു സ്കാർഫ് ധരിച്ച ഒരു പെൺകുട്ടി, ഇതുണ്ടായി കഴിഞ്ഞാൽ ഇസ്ലാമോഫോബിയ പ്രചരിപ്പിക്കാൻ അത് മതി, വേറൊന്നും വേണ്ട. എന്നാൽ കേരളത്തിൽ അങ്ങനെയല്ല. കേരളത്തിൽ അത്ര പെട്ടെന്ന് ഇസ്ലാമോഫോബിയ അങ്ങനെ പ്രചരിപ്പിച്ചു കഴിഞ്ഞാൽ അത് വിലപ്പോവുകയില്ല എന്ന് കണ്ടതുകൊണ്ടായിരിക്കാം CPM കേരളത്തിൽ ഉപയോഗിക്കുന്ന ഏറ്റവും പ്രധാനപ്പെട്ട ഒരു തന്ത്രം എന്ത് എന്ന് ചോദിച്ചാൽ, ജമാഅത്തെ ഇസ്ലാമിയെ നാട്ടക്കുറിയായിക്കൊണ്ട് ഇസ്ലാമോഫോബിയ പ്രചരിപ്പിക്കുക. ഇത് കേരളത്തിൽ മാത്രം കണ്ടുകൊണ്ടിരിക്കുന്ന ഒരു അസുഖമാണ്. കേരളത്തിന്റെ പുറത്തു പോയി കഴിഞ്ഞാൽ മറ്റു സ്റ്റേറ്റുകളിലൊന്നും ഇങ്ങനെ ഒരു രീതി നമുക്ക് കാണാൻ പറ്റൂല. കേരളത്തിൽ ജമാഅത്തെ ഇസ്ലാമിയെ മുന്നിൽ വെച്ചുകൊണ്ട് ഇസ്ലാമോഫോബിയ പ്രചരിപ്പിക്കുക എന്ന് പറയുന്ന അപകടകരമായ തന്ത്രമാണ് CPM നിരന്തരമായി ഇവിടെ പ്രയോഗിച്ചുകൊണ്ടിരിക്കുന്നത് എന്ന് നമുക്ക് കാണാൻ സാധിക്കും. അത് വളരെ നേരത്തെ തുടങ്ങി വെച്ചതാണ്. 2019 ലോക്സഭാ തെരഞ്ഞെടുപ്പ് കഴിഞ്ഞതിന് ശേഷം അതിൽ സംഭവിച്ചത് എന്താ നമുക്കറിയാം. 2019 ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ ആലപ്പുഴയൊഴികെ കേരളത്തിലെ ഈ 19 മണ്ഡലങ്ങളിലും CPM അമ്പേ പരാജയപ്പെട്ടുപോയി. അവരുടെ എല്ലാ കണക്കുകൂട്ടലുകളും തെറ്റിച്ച ഏറ്റവും വലിയ ഒരു പരാജയമാണ് അവര് 2019 തെരഞ്ഞെടുപ്പിൽ അഭിമുഖീകരിച്ചത്. ആ തെരഞ്ഞെടുപ്പിന് ശേഷമാണ്, ആ തെരഞ്ഞെടുപ്പിൽ കേരളത്തിൽ CPM തോൽക്കാനുള്ള കാരണം ജമാഅത്തെ ഇസ്ലാമിയാണ് എന്ന് പറഞ്ഞുകൊണ്ട് ആരംഭിച്ച ഒരു ഓപ്പറേഷനാണ് CPM ഇന്നും പല സ്വഭാവത്തിൽ തുടർന്നുകൊണ്ടിരിക്കുന്നത് എന്ന് കാണാൻ സാധിക്കും. അതിന് ചെറിയ ഒരു ഇടവേള ഒരു സമയത്തുണ്ടായിരുന്നെങ്കിൽ ആ ഇടവേളയെ ബ്രേക്ക് ചെയ്തുകൊണ്ട് പിന്നെയും ആരംഭിച്ചത് നമുക്കൊക്കെ അറിയാവുന്നത് പോലെ PV Anwar പുറത്തുവിട്ട ഒരു ഭൂതമുണ്ട്. കേരളത്തിന്റെ രാഷ്ട്രീയത്തിൽ വലിയ പ്രകമ്പനമുണ്ടാക്കിയ ഒരുപാട് വലിയ രാഷ്ട്രീയ വസ്തുതകൾ തുറന്നു പറഞ്ഞ ചില സംഗതികളാണ് PV അൻവറിന്റെ പരാമർശത്തിലൂടെ കേരള രാഷ്ട്രീയത്തിൽ ഉണ്ടായത് എന്ന് നമുക്കറിയാം. അത് ഏറ്റവും കൂടുതൽ പരിക്കുണ്ടാക്കിയത് കേരളത്തിന്റെ മുഖ്യമന്ത്രിക്കാണ്. കേരളത്തിന്റെ മുഖ്യമന്ത്രി കൈകാര്യം ചെയ്യുന്ന ആഭ്യന്തര വകുപ്പിനാണ്. ആഭ്യന്തര വകുപ്പിന് നേതൃത്വം നൽകിക്കൊണ്ടിരിക്കുന്ന പോലീസ് ഉദ്യോഗസ്ഥന്മാർക്കാണ് എന്ന് നമുക്കറിയാം. അത് കേരളത്തിന്റെ രാഷ്ട്രീയത്തിൽ വലിയ പ്രകമ്പനങ്ങൾ ഉണ്ടാക്കിയപ്പോ അതിനെ മറികടക്കാൻ വേണ്ടിയാണ് ആ ബ്രേക്ക് ചെയ്ത സംഭവത്തെ വീണ്ടും പുറത്തെടുത്തുകൊണ്ട് CPM ഉപയോഗിച്ചത് എന്ന് നമുക്ക് കാണാൻ സാധിക്കും. എന്റെ ഓർമ്മ ശരിയാണെങ്കിൽ മന്ത്രി റിയാസാണ്, മരുമകനായ മുഖ്യമന്ത്രിയുടെ മരുമകൻ കൂടിയായ മന്ത്രി റിയാസാണ് PV അൻവറിന്റെ പരാമർശം വന്നപ്പോ ആദ്യമായി പത്രക്കാരെ കണ്ടുകൊണ്ട് പറഞ്ഞത് ഇതിന്റെ പിന്നിൽ ജമാഅത്തെ ഇസ്ലാമിയാണ്. ആരെ പിന്നിൽ? PV അൻവറിന്റെ പിന്നിൽ ജമാഅത്തെ ഇസ്ലാമിക്കാരാണ്.
സാധാരണഗതിയിൽ CPM-ന്റെ ഏതെങ്കിലും ഒരു ലോക്കൽ നേതാവ് പോലും ഇങ്ങനെ പറഞ്ഞു കഴിഞ്ഞാൽ അത് പത്രങ്ങളും ചാനലുകളും ഒക്കെ ഏറ്റെടുത്ത് അന്നത്തെ അന്തിച്ചർച്ച പിന്നെ അതായിരിക്കും. പക്ഷേ ഇങ്ങനെ ഈ PV അൻവറിന്റെ പിന്നിൽ ജമാഅത്തെ ഇസ്ലാമിയാണെന്ന് മുഹമ്മദ് റിയാസ് എന്ന് പറയുന്ന കേരളത്തിന്റെ ഉത്തരവാദിത്തപ്പെട്ട മന്ത്രിയും CPM-ന്റെ കേന്ദ്ര കമ്മിറ്റി അംഗവുമായ അദ്ദേഹം പറഞ്ഞപ്പോ ഇവിടുത്തെ ഒരു ചാനലും അത് യഥാർത്ഥത്തിൽ അന്ന് ഏറ്റെടുത്തില്ല. ഒരു അന്തിച്ചർച്ചയിലും അത് ചർച്ചയായി വന്നില്ല. 2 ദിവസം കഴിഞ്ഞപ്പോ വീണ്ടും റിയാസ് പത്രക്കാരെ കണ്ടുകൊണ്ട് പറയുന്നുണ്ട്, ഞങ്ങൾ പറഞ്ഞില്ലേ PV അൻവറിന്റെ പിന്നിൽ ജമാഅത്തെ ഇസ്ലാമിയാണെന്ന്, എന്നിട്ട് നിങ്ങളെന്താ ഏറ്റെടുക്കാത്തത്? ഞങ്ങളൊരു കാര്യം പറഞ്ഞിട്ട് നിങ്ങൾ എന്താണത് ഏറ്റെടുക്കാത്തത് എന്ന് പറഞ്ഞാൽ, ഞങ്ങളൊന്ന് പറഞ്ഞാൽ അത് ഏറ്റെടുത്തുകൊണ്ട് അതിനെ ഈ നാട്ടിന്റെ പൊതുബോധമാക്കി മാറ്റുക എന്ന ഉത്തരവാദിത്തമല്ലേ നിങ്ങൾക്ക് നിർവഹിക്കാനുള്ളത് എന്ന ധ്വനിയോടുകൂടി അദ്ദേഹം ആ ചോദ്യം വളരെ പ്രകോപനത്തോടുകൂടി പത്രക്കാർക്ക് നേരെ കയർത്തുകൊണ്ട് രണ്ടാമതും ചോദിക്കുന്നത് നമുക്ക് കാണാൻ സാധിക്കും. പക്ഷേ രണ്ടാമതും അത് കേരളം വേണ്ട പോലെ ഏറ്റെടുത്തില്ല എന്നുള്ളതാണ് യാഥാർത്ഥ്യം. അഥവാ ഇന്ന് എല്ലാത്തിന്റെയും പിന്നിൽ ജമാഅത്തെ ഇസ്ലാമിയാണ് എന്ന് പറയുന്ന പരാമർശം കേരള രാഷ്ട്രീയത്തിലെ ഏറ്റവും വലിയ തമാശയായി മാറിക്കഴിഞ്ഞ ഒരു കാലത്താണ് നമ്മൾ ജീവിക്കുന്നത്. സോഷ്യൽ മീഡിയ പ്ലാറ്റ്ഫോമിലെ ഏറ്റവും പ്രധാനപ്പെട്ട ട്രോൾ ഏതാണ് എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ എല്ലാത്തിന്റെയും പിന്നിൽ ജമാഅത്തെ ഇസ്ലാമിയാണ് എന്ന് പറയുന്ന പരാമർശമാണ്. തിരുവനന്തപുരത്തെ സൂമിൽ നിന്ന് ആൾക്കുരങ്ങ് പുറത്തേക്ക് ചാടിയപ്പോ ആ പുറത്തുപോയ ആൾക്കുരങ്ങിന്റെ പിന്നിലും ജമാഅത്തെ ഇസ്ലാമിയാണ് എന്ന ട്രോള് വരെ കേരളത്തിൽ പിന്നീട് വരികയുണ്ടായി. എന്ന് പറഞ്ഞാൽ എല്ലാത്തിന്റെയും പിന്നിൽ ജമാഅത്തെ ഇസ്ലാമിയാണ്. എല്ലാത്തിന്റെയും പിന്നിൽ ജമാഅത്തെ ഇസ്ലാമിയാണെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എല്ലാ തോന്നിവാസത്തെയും ന്യായീകരിച്ചുകൊണ്ട് തങ്ങളുടെ രാഷ്ട്രീയ അപകടം നിറഞ്ഞ രാഷ്ട്രീയങ്ങളുമായി മുന്നോട്ട് പോകാൻ കഴിയുമെന്ന കണക്കുകൂട്ടലിലൂടെയാണ് CPM ഈ പരാമർശം നിരന്തരമായി ആവർത്തിക്കുന്നതെങ്കിൽ CPM-നോട് നമുക്ക് പറയാനുള്ളത്, ഈ കേരളത്തിലുള്ള ജനങ്ങളത് തിരിച്ചറിഞ്ഞു കഴിഞ്ഞിരിക്കുന്നു എന്ന് എത്ര വേഗം നിങ്ങൾക്ക് മനസ്സിലാക്കുന്നു അത്രയും നല്ലതാണെന്ന് ഓർമ്മപ്പെടുത്താൻ മാത്രമാണ് ഈ സന്ദർഭം ഉപയോഗപ്പെടുത്തുന്നത്.